പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വാളെടുത്തവൻ വാളാൽ എന്നൊരു ചൊല്ലിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അത് CPM ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അത് നടക്കാൻ പോവുകയാണ്. സുഹൃത്തുക്കളെ, നമ്മൾ അധികം കാലമൊന്നും ആയിട്ടില്ല ഈ നേതാവിനെ കുറിച്ച് കേൾക്കാൻ തുടങ്ങി. എം സ്വരാജ് എന്നാണ് ആ നേതാവിൻ്റെ പേര്. അദ്ദേഹം വലിയ സംഘാടകനൊന്നുമല്ല, പക്ഷേ അദ്ദേഹം മികച്ചൊരു വാഗ്മിയാണ്. അദ്ദേഹത്തിനെ കുറിച്ചൊക്കെ കൂടുതൽ അറിവുണ്ട് എന്ന് സ്ഥാപിക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ് എം സ്വരാജ്. എം സ്വരാജിനെ കുറിച്ച് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ കാരണം വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനത്തിൽ പരസ്യമായി ശ്രീമൻ MV Govindan യാതൊരു കാരണവുമില്ലാതെ എം സ്വരാജിനെ പരസ്യമായി വിമർശിച്ചു. അവൈലബിൾ സെക്രട്ടേറിയറ്റുകൾക്കൊന്നും വേണ്ട പോലെ സ്വരാജ് പങ്കെടുക്കുന്നില്ല, അത് സ്വരാജിൻ്റെ ഒരു പോരായ്മയാണ് എന്നൊക്കെ ശ്രീമൻ MV Govindan പറഞ്ഞപ്പോഴാണ് എം സ്വരാജിൻ്റെ വീഴ്ച ഇതാരംഭിക്കാൻ പോകുന്നു എന്നുള്ള ഒരു ബോധ്യം നമ്മൾ സാധാരണക്കാർക്കും ഈ പറഞ്ഞ പോലെ പാർട്ടി അണികൾക്കുമൊക്കെ ഉണ്ടായത്. സുഹൃത്ത്, എം സ്വരാജ് എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ ഒരു നേതാവായിരുന്നു. മറ്റു പലരെ പോലെ ആഷിഖ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നേതാക്കന്മാരുണ്ട്, അവരെ പോലെയൊക്കെയുള്ള ഒരു നേതാവായിരുന്നു. ശ്രീരാമകൃഷ്ണനെ പോലുള്ള ഒരു നേതാവായിരുന്നു. ഒരുപക്ഷെ ശ്രീരാമകൃഷ്ണനേക്കാൾ കുറച്ചുകൂടി ജൂനിയർ ആയിരിക്കാം എം സ്വരാജ്. അങ്ങനെയുള്ള ഒരു സാധാരണ നേതാവായിരുന്നു. പക്ഷെ അയാൾ എനിക്കൊന്ന് 2006 പിന്നെ മലപ്പുറം സമ്മേളന കാലഘട്ടത്തിലൊന്നും ഞാൻ അയാളെ കുറിച്ചിട്ടൊന്നും കേട്ടിട്ടില്ല. അന്നൊക്കെ ശ്രീരാമകൃഷ്ണനും ഒക്കെ ആയിരുന്നു ഉണ്ട്, ആഷിഖ് എന്ന് പറഞ്ഞ നേതാക്കന്മാർ. സ്വരാജിനെ കുറിച്ചൊന്നും കേട്ടില്ല. പിന്നീട് പൊട്ടിമുളച്ച് വന്ന ഒരു തകരയാണ് എം സ്വരാജ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ അതിനുശേഷം ഇയാളെ കുറിച്ചിട്ട് നമ്മൾ കേട്ടു. ഇയാൾ വലിയൊരു വാഗ്മിയായി. ഇയാളുടെ പ്രസംഗങ്ങളെ കുറിച്ചിട്ട് നമ്മൾ കേട്ടു. അങ്ങനെ ഇയാൾ പിന്നെ തൃപ്പൂണിത്തുറയിൽ നിന്ന് ഒരു തവണ MLA ആയി എന്നാണ് എൻ്റെ ഓർമ്മ. 2016 21 മറ്റോ ഇയാൾ MLA ആയി. MLA ആയതിനു ശേഷം അയാളുടെ പൊടുന്നനെയുള്ള ഒരു മീറ്റിയോറിക് റൈസാണ് നമ്മൾ കാണുന്നത്. കാരണം നിയമസഭയിൽ അയാൾ വല്ലാതെ തിളങ്ങി. അയാളൊരു നല്ല വാഗ്മിയായതുകൊണ്ട് നിയമസഭയിൽ അയാൾ നല്ലപോലെ തിളങ്ങി. പിണറായി വിജയൻ്റെ ഏറ്റവും വലിയൊരു സംരക്ഷകനായി അദ്ദേഹം മാറി. പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത ആളായി മാറി. അയാളുടെ പല പല പ്രസംഗങ്ങളുമൊക്കെ തന്നെ വലിയ തോതിൽ വൈറലായി. ഈ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ കൂടി വന്നതോടുകൂടി അയാളത് വല്ലാതെ ഉപയോഗിച്ചു. അയാൾ പോഡ്കാസ്റ്റ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ്, യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞ് അയാൾ അങ്ങ് അർമാദിച്ചു. അയാൾ വലിയ വലിയ ആളായിട്ട് അന്ന് മാറി. ഇതിനിടയിലാണ് എനിക്ക് തോന്നുന്നത് ആലപ്പുഴ പാർട്ടി സമ്മേളനങ്ങളിലോ മറ്റോ ആണ്, അതോ തിരുവനന്തപുരം പാർട്ടി സംസ്ഥാന സമ്മേളനത്തിലാണോ എന്നറിയില്ല, VSന് പാർട്ടി ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നൽകണമെന്നുള്ള നിലയിൽ അയാൾ പ്രസംഗിച്ചു എന്നും പറഞ്ഞിട്ട് ഒരാരോപണം ഉയർന്നു. അത് ശരിയോ തെറ്റോ എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും തീർപ്പ് കൽപ്പിക്കപ്പെട്ടിട്ടില്ല, ചർച്ചകൾ നടക്കുന്നതേ ഉള്ളൂ. എന്തായാലും VSന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നൽകണം എന്നുള്ള നിലയിൽ അയാൾ സംസാരിച്ചു എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോഴാണ് അയാൾ വലിയ വിവാദ പുരുഷനായത്. അതുമായി ബന്ധപ്പെട്ടാണ് അയാൾ പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത ആളായിട്ട് അയാൾ മാറിയത്. എന്തായാലും 2021 തെരഞ്ഞെടുപ്പിൽ അയാൾ തൃപ്പൂണിത്തുറയിൽ നിന്ന് മത്സരിച്ചു. മത്സരിച്ച സമയത്ത് അയാൾ ഏതാണ്ട് മന്ത്രിയാകും എന്നുള്ളത് ഏതാണ്ട് 99% ഉറപ്പായിരുന്നു. മന്ത്രിസ്ഥാനത്തേക്ക് പറഞ്ഞു കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട പേരായിരുന്നു എം സ്വരാജ്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം കെ ബാബുവിൻ്റെ അടുത്ത് തൃപ്പൂണിത്തുറയിൽ നിന്ന് ചെറിയ വോട്ടുകൾക്ക് തോറ്റു. അങ്ങനെ അയാളുടെ മന്ത്രി സ്വപ്നം പൊലിഞ്ഞു. പക്ഷേ മന്ത്രി സ്വപ്നം പൊലിഞ്ഞെങ്കിലും അത്ഭുതകരമെന്ന് പറയട്ടെ, അയാൾ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക്, ഒരു വാഗ്മി എന്നുള്ള നിലയിൽ മാത്രം കടന്നു കയറാൻ കഴിയുന്നൊരു, കയറി വരാൻ കഴിയുന്നൊരു സ്ഥലമല്ലല്ലോ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്. അത് കഴിവ്, പരിചയസമ്പന്നത, പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ശീലം, ഇതൊക്കെ ഉള്ളവർക്കാണല്ലോ. ഇപ്പം അതൊന്നും അല്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ സജി ചെറിയാൻ പോലുള്ള ഈ ഏറാം മൂളികളുടെയൊക്കെ സ്ഥാനമായിട്ട് CN Mohanan എന്നൊക്കെ പറഞ്ഞവരുടെ സ്ഥാനമൊക്കെ ആയിട്ട് അത് മാറിയിട്ടുണ്ട് പിണറായി. പക്ഷേ നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് 4 വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇയാൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക്. അപ്പോൾ പിണറായി വിജയൻ്റെ ഒരു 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 വിശ്വസ്ത വിനീത വിധേയനും ഒരു ഓമന ശിഷ്യനും എന്നുള്ള നിലയിലാണ് പിണറായി അയാളുടെ പ്രത്യേക താല്പര്യത്തിൽ ഇയാളെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് അയാളെ കൊണ്ടുവന്നത്. എന്ന് മാത്രമല്ല, VS അച്യുതാനന്ദനെ അതിശക്തമായ ഭാഷയിൽ വിമർശിച്ച ഒരാളെന്നുള്ളതും അയാൾക്കൊരു പോസിറ്റീവ് പ്ലസ്സായി മാറിയത് നമ്മൾ കണ്ടു. അങ്ങനെ അയാൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വന്നു. അവിടെ അയാൾ വിരാജിക്കുകയായിരുന്നു. കഴിഞ്ഞ എറണാകുളം സമ്മേളനത്തിലാണെന്ന് തോന്നുന്നു അയാൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ. അതിനുശേഷം അയാൾ അർമാദിക്കുകയായിരുന്നു. അയാൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അയാൾ വലിയ താരമായി. മറ്റേ നമുക്ക് ഓർമ്മയില്ലേ, മറ്റേ അയോധ്യ വിധി വന്നപ്പോൾ മറിച്ചൊരു വിധി വരുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിരുന്നുവോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വലിയ വൈറലായി. അയാൾ ആദ്യ കാലഘട്ടത്തിലൊക്കെ ചാനൽ ചർച്ചകളിലൊക്കെ സജീവ സാന്നിധ്യമായിരുന്നു. പിന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വന്ന് വലിയ നേതാവായി രൂപാന്തരപ്പെട്ടപ്പം അയാൾ ചാനൽ ചർച്ചയൊക്കെ അവസാനിപ്പിച്ചു. അയാൾ CPM-ന്റെ ചെറുപ്പക്കാർ നേതാക്കന്മാരിൽ ഒരുപക്ഷെ KN Balagopal, P Rajeev, PK Biju, Muhammad Riyas അവരെക്കാളുമൊക്കെ ഉയർന്ന ഒരു സ്ഥാനം അയാൾക്ക് കൽപ്പിക്കപ്പെട്ടു. അയാൾ CPM-നകത്ത് പറയുകയാണെങ്കിൽ അയാൾ ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്ററായിരുന്നു. ആലോചിച്ച് നോക്കണം, EMS-ഉം PS-ഉം ഒക്കെ ഇരുന്ന, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ PM മനോജിനെ പോലുള്ള അലവലാദികളൊക്കെ ഇരുന്ന സ്ഥാനമായി അത് മാറി. എങ്കിലും ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്ററായിട്ട് ഇപ്പോഴും അയാൾ റെസിഡന്റ് എഡിറ്ററായിട്ട് തുടരുകയാണ്. എന്തായാലും അയാളുടെ ഈ അർമാദം അയാൾക്ക് വിനയായി ഇപ്പോൾ മാറിയിരിക്കുന്നു എന്ന് നമ്മൾ നിരീക്ഷിക്കേണ്ടി വരും. അയാളുടെ അവസാനത്തിൻ്റെ ആരംഭം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പാർട്ടിയിൽ തന്നെ ഇപ്പോൾ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. അതിൻ്റെ തുടക്കം എന്നുള്ള നിലയിലാണ് അയാൾക്കെതിരായിട്ടുള്ള MV ഗോവിന്ദൻ്റെ ഈ പരാമർശം എന്നാണ് പാർട്ടിയുടെ അകത്തളങ്ങളിലുള്ളവർ പറയുന്നത്. അയാളെ വിമർശിക്കേണ്ട, പരസ്യമായി വിമർശിക്കേണ്ട ഒരു കാര്യം MV ഗോവിന്ദനില്ലായിരുന്നു. പക്ഷേ അയാൾ പരസ്യമായി വിമർശിക്കപ്പെട്ടു. അപ്പോൾ അയാളുടെ മൂക്കൂത്തിയുള്ള വീഴ്ച ആരംഭിച്ചിരിക്കുന്നു. അതിന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ഇയാൾ കൂടുതൽ ആളാവുന്നത് മുഹമ്മദ് റിയാസിന് പ്രശ്നമായതുകൊണ്ടാണ് ഇയാളെ പിടിച്ച് അടിച്ച് അവിടെ ഇരുത്തിയത് എന്നാണ് നമ്മൾ കേൾക്കാൻ കഴിയുന്നത്. എന്ന് മാത്രമല്ല, നികേഷ് കുമാറിനെ ഉൾപ്പെടെയുള്ളവരെ സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിരുന്നത് നടക്കാതൊക്കെ പോയി. എല്ലാത്തിൻ്റെയും കാരണം ഇയാളുടെ ഈ മോർ ദാൻ പ്രൊപ്പോർഷനേറ്റ് വളർച്ചയാണ് എന്നുള്ള നിലയിൽ ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
എന്തായാലും സമീപഭാവിയിൽ തന്നെ അയാൾക്ക് ദേശാഭിമാനിയുടെ റെസിഡന്റ് സ്ഥാനവും നഷ്ടപ്പെടും എന്ന് കേൾക്കുന്നുണ്ട്. കാരണം അഴിമതി വീരനായിട്ടുള്ള PM Manoj എന്ന് പറഞ്ഞ പിന്നെ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ആയിരുന്ന അയാളുണ്ടല്ലോ, അയാൾ ഇപ്പോൾ അഴിമതി കാരണം തിരിച്ച് ദേശാഭിമാനിലേക്ക് ചെന്ന് അവിടെ റെസിഡന്റ് എഡിറ്റർ സ്ഥാനം ഏറ്റെടുക്കുമെന്നും എം സ്വരാജിന് അതും നഷ്ടപ്പെടും എന്നും നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട്. എന്തായാലും എം സ്വരാജ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനായിട്ടുള്ള ഈ നേതാവിൻ്റെ രാഷ്ട്രീയ ഭാവി അദ്ദേഹം ചെറുപ്പക്കാരനായി നിൽക്കുമ്പോൾ തന്നെ അവസാനിക്കാൻ പോവുകയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അയാൾ വന്ന പോലെ തന്നെ പോകാൻ പോകുന്നു എന്നുകൂടി നമ്മൾ വിലയിരുത്തേണ്ടി വരും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനയാണ് MV ഗോവിന്ദൻ്റെ പത്രസമ്മേളനത്തിലുള്ള പരസ്യ പ്രതികരണം. അയാൾക്ക് വിനയായത് മുഹമ്മദ് റിയാസിനേക്കാൾ മുകളിലേക്ക് അയാൾ വളർന്നു എന്നുള്ളതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് എം സ്വരാജ് വന്ന വഴി തന്നെ പോകാൻ പോകുന്നു. 4 വർഷം കൊണ്ട് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് വന്നെങ്കിൽ അതിനേക്കാളും പെട്ടെന്ന് തന്നെ അയാളുടെ വീഴ്ച ആരംഭിച്ചിരിക്കുന്നു എന്ന് വേണം ഈ പുതിയ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ MV ഗോവിന്ദൻ്റെ ഒരു കാരണവുമില്ലാതെയുള്ള ഇയാൾക്കെതിരായിട്ടുള്ള പ്രതികരണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.